നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് അകാല നര കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ടല്ലേ. ഈ അകാല നര കുട്ടികളെന്നില്ല, മുതിർന്നവരിലില്ല, എല്ലാവരിലും ഇന്ന് ഒരുപോലെ കാണപ്പെടുന്നതാണ്. ഇത് മറയ്ക്കാനായിട്ട് നമ്മളിൽ പലരും ഹെന്നയും ഇൻഡിഗോയും അങ്ങനെ പലവിധ ഡൈകളും ഉപയോഗിക്കുന്നവരാണ്. ചില ആൾക്കാർ കെമിക്കൽ ഡൈകളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാരും നമുക്കിടയിലുണ്ട്. ചിലപ്പോൾ അവരുടെ സമയക്കുറവ് മൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പം നമുക്ക് സ്ഥിരമായിട്ട് നമ്മളുടെ ഡെയിലി റൂട്ടീനിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു കാര്യം ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുടിയിൽ നര മാറ്റാൻ പറ്റുന്നതാണ്. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കറിവേപ്പിലയാണ്. നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ ധാരാളമായിട്ട് കാണപ്പെടുന്ന, കാശൊന്നും കൊടുത്ത് വാങ്ങണ്ടാത്ത ഒരു വസ്തുവാണ് കറിവേപ്പില. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു remedy തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 3-4 തണ്ട് എടുത്തിട്ടുള്ളൂ. ഞാനിപ്പോൾ കുറച്ച് മാത്രം തയ്യാറാക്കുന്നതുകൊണ്ടാണ് ഈ 3-4 തണ്ട് എടുത്തത്. നിങ്ങൾക്ക് കുറച്ചധികം തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ കൂടുതൽ കറിവേപ്പില യൂസ് ചെയ്യാം. എടുക്കുമ്പോൾ ഫ്രഷ് കറിവേപ്പില നല്ലതെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത് നന്നായി കഴുകി വൃത്തിയാക്കി നന്നായി ഉണങ്ങിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉണങ്ങിയെന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ മാറി നന്നായി ഉണക്കിയെടുക്കുക എന്നാണ്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തതിന് ശേഷം ഈ കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ തണ്ടോട് കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഇലയായിട്ടും ചെറിയ തണ്ടുകളൊക്കെ കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയ മൂത്ത തണ്ടുണ്ടെങ്കിൽ ഇടണ്ട, ചെറിയ പിഞ്ച് തണ്ട്, ഇളം തണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മെലാനിൻ നഷ്ടപ്പെടുമ്പോഴാണ് നരയുണ്ടാകുന്നത്. നരയെ ചെറുക്കാനുള്ള മെലാനിൻ വീണ്ടെടുക്കാനുള്ള കഴിവ് കറിവേപ്പിലയ്ക്കുണ്ട്. അതുപോലെ തന്നെ hair growth പ്രൊമോട്ട് ചെയ്യാനും ഇതിലുള്ള ധാരാളം ആൻറ്റി ഓക്സിഡൻസ് നര വരാതിരിക്കാനായിട്ടും ഒക്കെ സഹായിക്കും. മുടി നല്ല കട്ടിയായി വളരാനും സ്കാൽപ്പിൻ്റെ ആരോഗ്യത്തിനൊക്കെ കറിവേപ്പില വളരെ നല്ലതാണ്. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗ്രീൻ ടീ ലീവ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രേ ഹെയറിൻ്റെ പ്രോസസ്സ് സ്ലോ ഡൗൺ ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഗ്രീൻ ടീ ലീവ്സ്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കരുത്. കറിവേപ്പില നന്നായി വെള്ളമൊക്കെ പോയതിന് ശേഷം ഉണങ്ങിയെടുത്തതായിരിക്കണം. അതുപോലെ ഗ്രീൻ ടീ ലീവ്സ് നല്ല ഡ്രൈ ആയിട്ടുള്ളതായിരിക്കണം. നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കാം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ കട്ടിയുള്ള ഒരു പാത്രം എടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഈ ഒരു പൊടി നമ്മൾ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇത് തന്നെയാണ്. നമ്മൾ എടുക്കുമ്പം നല്ല വെളിച്ചെണ്ണ നോക്കി എടുക്കുക. പാക്കറ്റ് വെളിച്ചെണ്ണയെ കഴിഞ്ഞുമൊക്കെ ആട്ടിയ വെളിച്ചെണ്ണയോ ഉരുക്ക് വെളിച്ചെണ്ണയോ ഒക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഒരു എണ്ണ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മുടെ ഈ പൗഡർ മൊത്തം കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് ഇത് നന്നായി ചൂടാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ എണ്ണ പാകമായോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ രണ്ടോ മൂന്നോ കറിവേപ്പില എടുക്കുക. ഈ എണ്ണ ഉണ്ടാക്കാൻ തുടങ്ങുന്ന അതേ സമയത്ത് തന്നെ ഈ കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളുടെ ഈ എണ്ണ പാകമാകുന്ന സമയത്ത് കറിവേപ്പില നല്ല ക്രിസ്പിയായി വരും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ എണ്ണ നന്നായിട്ട് കരിഞ്ഞു പോയി നമുക്കൊരു ഗുണവും ഇല്ലാത്ത ഒരു എണ്ണയായിട്ട് ഇത് കിട്ടും.
പിന്നെ നമ്മളിതുപോലെ ഏതൊരു എണ്ണ ഉണ്ടാക്കിയാലും ഒരുപാട് എണ്ണ വെന്ത് പോയി കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവാൻ കാരണമാകും. അതുകൊണ്ട് എണ്ണ വെന്ത് പോകാതെ അല്ലെങ്കിൽ മൂത്ത് പോകാതെ എന്നൊക്കെ പറയും, അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എണ്ണ പാകമാകുന്നത് വരെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. അതിപ്പം കൂടുതൽ എണ്ണയാണെങ്കിലും കുറവ് എണ്ണയാണെങ്കിലും ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ആദ്യം ചെറിയ പത പോലെയൊക്കെ വരും. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നല്ല കുമിളകളായിട്ട് വരും. കറിവേപ്പിലയുടെ ഇലയിൽ ചെറിയ വെള്ളമൊക്കെ അടങ്ങിയിട്ടുണ്ടല്ലോ, അതൊക്കെ പൊട്ടി തീരുമ്പോഴാണ് എണ്ണ കറക്റ്റായിട്ട് നമുക്ക് പാകമായി കിട്ടുക. ഇപ്പോൾ നല്ല പതഞ്ഞ് വരുന്നുണ്ട്. എന്നും ഹെയർ ഡൈയോ ഹെയർ പാക്കോ ഒക്കെ തേക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു എണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ എന്തായാലും നമ്മൾ മലയാളികളാണ്, സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഡെയിലി കുളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് വെക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ചെമ്പരത്തി താളിയോ പേര ഇലയുടെ താളിയോ ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇപ്പോൾ നല്ല കുമിളകൾ പോലെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ കറിവേപ്പിലയിലുള്ള കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. ആ ഇലയിൽ ഉള്ളത് നമ്മൾ കഴുകിയെടുത്തതിന് ശേഷമുള്ള വെള്ളമല്ല. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് പൊട്ടി തീരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില, നമ്മൾ ഇതിലിട്ട് കൊടുത്ത കറിവേപ്പില ക്രിസ്പി ആയോന്ന് നോക്കണം. ആ സമയത്ത് ക്രിസ്പി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി സ്ഥിരമായിട്ട് നീരിറക്കം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് തുളസിയുടെ ഇലയോ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കുരുമുളകോ പൊട്ടിച്ചിടാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എണ്ണ കരിഞ്ഞു പോകും. പ്രത്യേകിച്ച് നമ്മളിതിൽ പൊടിച്ചാണ് നമ്മുടെ ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇൻഗ്രീഡിയൻസ് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ നേരത്തെ എണ്ണ ഇങ്ങനെ തിളച്ച് വരുന്ന ഒരു കുമിളകൾ പോലെ വരുന്ന അതൊക്കെ നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിവേപ്പില ഒന്ന് ക്രിസ്പി ആയോന്ന് നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നല്ല എണ്ണയാണിത്. അതുപോലെ തന്നെ നല്ല മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കും ഇത്. ഇനി ഞാൻ ഈ കറിവേപ്പിലയിലൊന്ന് പ്രസ് ചെയ്ത് നോക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട്. അപ്പോൾ അത് കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. നല്ലൊരു മണമാണ് നമ്മുടെ ഈ ഒരു എണ്ണയ്ക്ക്. നിങ്ങൾക്ക് നെല്ലിക്ക ഒക്കെ കിട്ടുകയാണെങ്കിൽ പച്ച നെല്ലിക്ക ഇതുപോലെ നന്നായിട്ട് ഉണങ്ങി പൊടിച്ചെടുത്തതിന് ശേഷം ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യാനുണ്ട്. അത് നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ആഡ് ചെയ്യാവുള്ളൂ. ഒരേ സമയം തന്നെ മുടി നന്നായി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും സഹായിക്കുന്ന ആവണക്കെണ്ണയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു ടീസ്പൂണോളം ആവണക്കെണ്ണ ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം ആവണക്കെണ്ണ നല്ല തിക്കായിട്ടുള്ളൊരു എണ്ണയാണ്. ഒന്നെങ്കിൽ അത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമ്മൾ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ ചൂടായ എണ്ണയിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ചെറിയതായിട്ടൊന്ന് ആറിയതിന് ശേഷം ഈ എണ്ണയൊന്ന് അരിച്ചെടുക്കാം. ഒരു തുണിയിൽ വെച്ച് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ അരിപ്പയിലൊക്കെ വെച്ച് അരിച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ തരികളൊക്കെ വീഴാനും പിന്നെ നമുക്കത് മുടിയിൽ ഒക്കെ തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് മുടിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു തുണിയിൽ, വൃത്തിയുള്ളൊരു കോട്ടൺ തുണിയിൽ ഒഴിച്ചിട്ട് വേണം നമ്മളിതൊന്ന് അരിച്ചെടുക്കാനായിട്ട്. ഇനി അരിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ കുറച്ചിങ്ങനെ ചണ്ടി മിച്ചം വരും, ആ ഒരു വേസ്റ്റ്. അത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. തൈരുണ്ടെങ്കിൽ ഒരു ഹെയർ പാക്കായിട്ട് തൈരും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇതുണ്ട്, നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഗുണമുള്ള, അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് അങ്ങനെ ഒരു എണ്ണയാണിത്. നിങ്ങൾക്ക് ഹെയർ പാക്കൊക്കെ ഉപയോഗിക്കാൻ, സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ എണ്ണ ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഗ്രീൻ ടീയുടെ ലീവ്സ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കറിവേപ്പില മാത്രമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് എണ്ണ ഉണ്ടാക്കാനായിട്ട്. ഗ്രീൻ ടീ ഒക്കെ കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഞങ്ങളിത് ഊട്ടിയിൽ പോയപ്പം അവിടുന്ന് ഫാക്ടറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഗ്രീൻ ടീ ലീവ്സ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പാക്കറ്റിലുള്ള ഗ്രീൻ ടീയുടെ ലീവ്സോ അല്ലെങ്കിൽ പൊടിയോ ഒന്നും ആഡ് ചെയ്യേണ്ട, ഈ കറിവേപ്പില മാത്രമായിട്ട് യൂസ് ചെയ്താൽ മതി. പറ്റുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് കയ്യോന്നിയുടെ ഇലയില്ലേ, അഥവാ ഭൃംഗരാജിൻ്റെ ഇല, അതുകൂടി കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് വെള്ളമൊക്കെ പോയതിന് ശേഷം ഇതുപോലെ പൊടിച്ചെടുത്താൽ മതി. അതും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു സസ്യമാണ്. നമ്മുടെ മുടി കറുപ്പിക്കാനും മുടി വളരാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇനി നമ്മൾ തയ്യാറാക്കിയ എണ്ണ ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ടാണ് സൂക്ഷിച്ച് വെക്കുക. നമുക്ക് ആവശ്യമുള്ളത് തയ്യാറാക്കിയാൽ മതിയല്ലോ. ഇതാകുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് നല്ല എളുപ്പവും ഉണ്ടാകും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.